ഇന്ന് കാലത്ത് പത്ത് മണിക്ക് അതോ ഞാൻ ആ ചൂണ്ടിക്കാണിക്കുന്ന ആ സ്ഥലത്ത് അവിടെ നിന്നൊരു വീട്ടമ്മ അവിടെ നിന്ന് ക്രോസ് ചെയ്യായിരുന്നു, ഈ റെയിൽവേ ക്രോസ് ചെയ്യായിരുന്നു, കടയിലേക്ക് സാധനങ്ങൾ വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പറമ്പിക്കാട്ടിൽ വീട്ടിൽ സുകുമാരൻ ഭാര്യ മണി അവർ ക്രോസ് ചെയ്യായിരുന്നു. ഈ ക്രോസ് ചെയ്യുന്ന സമയത്ത് ട്രെയിൻ വന്ന് തട്ടുകയായിരുന്നു. പത്ത് മണിക്കാണ് സംഭവം. സ്പോട്ടിൽ തന്നെ മരണപ്പെട്ടു. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ പരിസരവാസികളുടെ, ഇവിടുത്തെ ജനപ്രതിനിധികളുടെ നിരവധിയായിട്ടൊരു ആവശ്യമാണ് ഇവിടെ ഒരു ഫുട് ഓവർ ബ്രിഡ്ജ് വേണമെന്നുള്ളത്. ഇത് ഇപ്പോൾ പുതിയ ഈ പ്ലാറ്റ്ഫോം നിർമ്മിച്ചോട് കൂടിയിട്ട് ഈ രണ്ട് പ്രദേശത്തേക്ക് പോകാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിരണ്ടാം തീയതി ധ്യാനം കഴിഞ്ഞ് വരുന്ന രണ്ട് വീട്ടമ്മമാർ, അത് കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള വീട്ടമ്മയും പറവൂർ സ്വദേശിയായിട്ടുള്ള വീട്ടമ്മയും രണ്ടുപേരും ഇതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിലൂടെ പോയിട്ട് സ്ലോപ്പ് കഴിഞ്ഞ് വരുന്ന ഭാഗത്ത് ക്രോസ് ചെയ്യായിരുന്നു. ആ ക്രോസ് ചെയ്യുന്ന സമയത്താണ് ട്രെയിൻ വന്നത്. ചെന്നൈ എഗ്മോർ ട്രെയിൻ വന്നിടിച്ചാണ് അന്ന് മരിച്ചത്. അതിൽ കാസർഗോഡ് സ്വദേശിയുടെ വീട്ടമ്മ അപ്പോൾ തന്നെ മരിച്ചു. പറവൂർ സ്വദേശിയായിട്ടുള്ള വീട്ടമ്മ കുറച്ച് നാൾ ആശുപത്രി കിടന്നിട്ടാണ് മരണപ്പെട്ടത്. തീർച്ചയായിട്ടും ഇത് ആളുകൾക്ക് വലിയ ഒരു ആവശ്യമാണ്. ഈ റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന ആളുകൾ, ഇവർക്ക് ഈ സാധനങ്ങൾ ലഗേജുകളുമായിട്ട് വരുന്ന ഇവർ ഈ ഉയരമുള്ള പ്ലാറ്റ്ഫോം ക്രോസ് ചെയ്യുന്നിടയിലാണ് പലപ്പോഴും ഈ മരണങ്ങൾ സംഭവിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അധികൃതർ യാതൊരുവിധ ഇടപെടലുകളും ഇതുവരെയായിട്ടും ചെയ്യുന്നില്ല. ഫുഡ് ഓവർ ബ്രിഡ്ജ് എന്ന് പറയുന്ന സംഭവത്തിന് കാലങ്ങളോളം പഴക്കമുണ്ട്. ഇവിടുത്തെ ജനപ്രതിനിധികളടക്കം നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും ഈ റെയിൽവേ സ്റ്റേഷനിൽ നിരവധി മരണങ്ങൾ നടന്നിട്ടും ഈ ആവശ്യം ഇപ്പോഴും പരിഗണിക്കുന്നില്ല എന്നുള്ളത് ജനങ്ങളുടെ മരണം കാണാനായിട്ട് ആഗ്രഹിക്കുന്ന അധികാരികൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇതിന് മനസ്സിലാക്കുന്നത്. ഇത് ഈ ഫുഡ് ഓവർ ബ്രിഡ്ജിൻ്റെ ആവശ്യം എത്രയും പെട്ടെന്ന് തന്നെ പരിഗണിക്കണം. ഇനിയും ആളുകൾ ഈ ക്രോസ് ചെയ്യുന്നതിനിടയിൽ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. ഇപ്പോൾ ഈ എൻ്റെ ഈ പിറകിൽ തന്നെ ആ വശത്ത് ഏറ്റവും വലിയൊരു വളവാണ്. ആ വളവ് കഴിഞ്ഞ് വരുന്ന ട്രെയിനെ കാണാനായിട്ട് പലപ്പോഴും സാധിക്കില്ല. ഇത് അപ്പുറത്തിപ്പുറത്ത് നിൽക്കുന്ന ആളുകളാണ് ഈ പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ റെയിൽവേ ക്രോസ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിലാണ് ഈ മരണം സംഭവിക്കുന്നത്. ഫുഡ് ഓവർ ബ്രിഡ്ജ് എന്ന് പറയുന്ന ആവശ്യം ഇവിടുത്തെ M L A, M P തുടങ്ങിയ സംവിധാനങ്ങൾ ഇനിയും ഇത് ഈ ആവശ്യം എത്രയും പെട്ടെന്ന് തന്നെ ഈ ആളുകൾക്ക് നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ചെയ്യണമെന്നാണ് പറയുന്നത്. ആളുകൾ മരണപ്പെടുന്നത് ഒരു സ്ഥിരം കാഴ്ചയായിട്ട് ഈ റെയിൽവേ ക്രോസ് ചെയ്യുന്നതിനിടയിൽ മരണപ്പെടുന്നത് സ്ഥിരം കാഴ്ചയായിട്ട് മാറിയിരിക്കുന്നു.
മുരിങ്ങൂര് റെയിൽവേ സ്റ്റേഷൻ, പഴയ റെയിൽവേ സ്റ്റേഷൻ റെയിൽ ക്രോസ് ഉള്ളപ്പോൾ യഥേഷ്ടം ഈ പ്രദേശത്ത് സ്കൂളുകൾ, അതുമാതിരി തന്നെ ജോലിക്കാർ, പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് റോഡ് മുറിച്ച് കടക്കാൻ യാതൊരു ബുദ്ധിമുട്ടോ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ മേൽപ്പാലം വന്നു, മുകളിൽ കൂടെ യാത്രാ സൗകര്യമൊക്കെ സുഖമായി. മേൽപ്പാലത്തിന്റെ സൈഡിൽ കൂടെ ഇറങ്ങുന്ന വഴികൾ മൊത്തം ചെളിക്കുണ്ടിലായ കാരണം അത് ഉപയോഗശൂന്യമാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ പോകുന്ന യാത്രക്കാർ, അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ, ജോലിക്കാർ, പള്ളി, അമ്പലം തുടങ്ങിയ പോകുന്ന ആൾക്കാർക്ക് സ്റ്റേഷൻ മുറിച്ച് കടക്കാനുള്ള, അതായത് റെയിൽപാലം മുറിച്ച് കടക്കാനുള്ള യാതൊരു സൗകര്യങ്ങളില്ല. ഇപ്പോൾ കുറച്ച് നാൾക്ക് മുന്നേ, ഏകദേശം ഒരു വർഷം ഒന്നര വർഷത്തിന് മുമ്പ് എറണാകുളം സൈഡിലേക്കുള്ള പ്ലാറ്റ്ഫോം വീതി കൂട്ടി, നീളം കൂട്ടി. നീളം കൂട്ടിയുടെ അടിസ്ഥാനത്തിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സഞ്ചാരങ്ങൾ കടക്കാനുള്ള ബുദ്ധിമുട്ടുകളായി. കടക്കണമെങ്കിൽ വലിയ കൽവെട്ടിൻ്റെ ഇവിടെ ബാക്കിൽ കാണാം, വലിയൊരു കെട്ടിന്റെ മുകളിൽ കൂടെ ചാടി കടന്നാൽ മാത്രമേ അത് പോകാൻ പറ്റുള്ളൂ. ഇവിടെ ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഏകദേശം പത്തറുന്നൂറ് പേര് ഡെയിലി റെയിൽ ക്രോസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു സാഹചര്യമാണ്. അങ്ങേക്കാര്യം ഇങ്ങനെക്കാര്യം ബന്ധമില്ലാത്ത രീതിയിലാണ് ഇവിടെ നിൽക്കുന്നത്. യാത്രക്കാർക്കായാലും ട്രെയിൻ ഇറങ്ങിയിട്ടായാലും ട്രെയിനിൽ കയറാനുള്ളവർക്കായാലും സ്കൂൾ വിദ്യാർത്ഥികൾ നാല് മണിക്കൊക്കെ വന്നറിയാം, സൈക്കിളൊക്കെ ചുവന്നുകൊണ്ട് വിദ്യാർത്ഥികൾ ഈ പ്രദേശത്തേക്ക് പോകണം, നടന്ന് ക്രോസ് ചെയ്ത് പോകണം. അപ്പം അതിന് ബദലായിട്ട് ഇത് ഫുട് ഓവർ ബ്രിഡ്ജ് എന്നൊരു ആശയം അന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് നിർമ്മാണം നടത്തി നട- വെക്കാൻ സാധിച്ചാൽ, നമ്മൾ എൻ എച്ചുകളിലൊക്കെ സാധാരണ ചെയ്യുന്ന ഒരു സിസ്റ്റം റെയിൽവേ സ്റ്റേഷനിലൊക്കെ ചെയ്യുന്നുണ്ട്. അത് വെച്ച് കഴിഞ്ഞാൽ യാതൊരു അപകടം കൂടാതെ ഇത് യഥേഷ്ടം ക്രോസ് ചെയ്യാനും കടക്കാനൊക്കെ സാധിക്കും. പ്രത്യേകിച്ച് ധ്യാനം നടക്കുന്ന സ്ഥലങ്ങളിൽ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ അന്യ സംസ്ഥാനത്തു നിന്നുള്ള ആൾക്കാർ ഒത്തിരി പേര് ഇവിടെ റെയിൽ ചാടിക്കടന്ന് ലഗേജ്, ഒരു കിലോ കണക്കിന് ലഗേജുകൾ തോളത്ത് വെച്ച് റെയിൽ ക്രോസ് ചെയ്ത് പോകണം. ആ ട്രെയിൻ ഇവിടെ ബാക്കിൽ കാണുന്ന ഒരു സ്ഥലമുണ്ട്, ഏറ്റവും വലിയ, എൻ്റെ അറിവിൽ കേരളത്തിലെ ഏറ്റവും വലിയൊരു വളവാണെന്ന് അറി പറഞ്ഞു കേട്ടെ. അവിടെ നിന്ന് ട്രെയിൻ വരുന്ന അത് ആർക്കും കാണാൻ സാധിക്കില്ല. സിഗ്നലിനെ ആശ്രയിച്ച് ഇവിടെ കാണുന്ന പച്ച ലൈറ്റും ചുവന്ന ലൈറ്റും ഒക്കെ അതിൽ ആശ്രയിച്ച് മാത്രം, ശബ്ദമൊക്കെ കേട്ടിട്ട് മാത്രമാണ് ആൾക്കാർക്ക് ക്രോസ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ അത് വലിയ അപകടങ്ങൾ ഇനിയും വരുത്തി വെക്കും. അധികാരികളൊന്ന് ശ്രദ്ധിക്കുക. എന്തായാലും നാട്ടുകാർക്ക് ആവശ്യമുള്ള ഒരു ഫുട് ഓവർ ബ്രിഡ്ജ് എന്നൊരു ആശയം വെക്കുമ്പോൾ അത് വർഷങ്ങളായിട്ട് ആവശ്യപ്പെടുന്ന കാര്യങ്ങളാണ്. അത് നിർമ്മാണം നടത്തി കഴിഞ്ഞാൽ ഇനി ജീവൻ പൊലിയാതെ ഇവിടെ മുന്നോട്ട് പോകാൻ സാധിക്കും.